ഇതാ ഈശോ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന നിമിഷങ്ങളാണ്. സ്വർഗം ഇതാ നിന്റെ മുമ്പിൽ തുറന്നിരിക്കുന്ന നിമിഷങ്ങൾ. മോളെ മോനെ, ഇതിനേക്കാളും സുന്ദരമായ ഒരു ദർശനം നിന്റെ കണ്ണുകൾക്ക് ഈ ലോകത്ത് ലഭിക്കാനില്ല. നിന്റെ കണ്ണുകൾ ഈ ലോകം സൃഷ്ടിച്ചവനെ ദർശിച്ചു കൊണ്ടിരിക്കുക. നിന്റെ കണ്ണുകൾ സർവശക്തനായ ഒരു ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷം. ഈ കർത്താവിന് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുമെന്ന് വിശ്വസിക്കുക. മനുഷ്യരിലല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, നമ്മുടെ കഴിവിലോ നമ്മുടെ അധ്വാനത്തിലോ അല്ല, മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മൾ പഠിക്കണം. കർത്താവേ, ഇതാ നിന്റെ ജീവിക്കുന്ന സാന്നിധ്യം ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ നിന്നെ വിളിക്കുന്നു. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിച്ചപേക്ഷിക്കാൻ വചനം പറയുന്നില്ലേ? കർത്താവേ, ഇതാ നീ ഞങ്ങളുടെ കൂടെയുണ്ട്, നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വേദനകളുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സങ്കടങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഞെരുക്കങ്ങളുടെ നടുവിൽ നിന്നാണ് വിളിക്കുന്നത്. പലവിധ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും തടസ്സങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ടാണ് ദൈവം ഞങ്ങൾ നിന്നെ വിളിക്കുന്നത്. കർത്താവെ, നീ വിളി കേൾക്കുമെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെയാണ് നിന്നെ വിളിക്കുന്നത്. നമ്മുടെ പ്രത്യാശ നമ്മുടെ ദൈവത്തിലാണ്. അതുകൊണ്ട് മക്കളെ, നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ പ്രത്യാശയും നമ്മുടെ വിശ്വാസവും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രാർത്ഥിക്കാം. ഈ ലോകത്തിന്റെ പല അനുഭവങ്ങളും, ലോകം വെച്ച് നീട്ടുന്ന പല ദുരനുഭവങ്ങളും, ഈ ലോക ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ചില ജീവിതത്തിന്റെ സഹനങ്ങളും തടസ്സങ്ങളും പരാജയങ്ങളും ജീവിതത്തിന്റെ തകർച്ചകളും ഒക്കെ നമ്മൾ വിശ്വാസത്തിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും ദൈവസ്നേഹത്തിൽ നിന്നും എന്തിനേറെ ദൈവത്തിലുള്ള പ്രത്യാശയിൽ നിന്ന് പോലും അകറ്റും. ഈ അനുഭവങ്ങളിൽ നമ്മൾ സുരക്ഷിതരാക്കപ്പെടേണ്ടതുണ്ട്. ഈ അനുഭവങ്ങളിലും നമ്മൾ വിശ്വാസത്തിൽ കർത്താവിനോട് ചേർന്നിരിക്കേണ്ടതുണ്ട്. ഈ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, സകല ശത്രുക്കളെയും അതിജീവിക്കാൻ, തകർത്ത് കളയാൻ കഴിവുള്ളവനാണല്ലോ നീ. ഞങ്ങൾക്കെതിരെ ഉയർന്നു നിൽക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിന്റെ, കുടുംബത്തിന്റെ, ഭാവിയുടെ എല്ലാ തടസ്സങ്ങളെയും കർത്താവ് നീ തകർത്ത് കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന, ഞങ്ങളുടെ കൺമുമ്പിൽ നിൽക്കുന്ന, ഞങ്ങളുടെ ഭാവിയുടെ മുമ്പിൽ നിൽക്കുന്ന, ഞങ്ങളുടെ സ്വപ്നങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന, ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെയും ജീവിത നിയോഗങ്ങളുടെയും മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ തിന്മകളെയും കർത്താവെ നീ തകർത്ത് കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ. ശക്തമായ കരമാണല്ലോ, ആ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ നിൽക്കാൻ നീ ഞങ്ങളോട് പറഞ്ഞില്ലേ?
പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം 5:6 മുതൽ വചനങ്ങളിൽ നീ ഞങ്ങളോട് പറഞ്ഞതല്ലേ കർത്താവേ, നിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ നിൽക്കാൻ തക്ക സമയത്ത് കർത്താവ് ഞങ്ങൾ ഉയർത്തുന്നു. കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതാ നിന്റെ കരത്തിന്റെ കീഴിൽ, ശക്തമായ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ ഞങ്ങൾ നിൽക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടത് യഥാകാലം തരുന്ന കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടത് യഥാവിധി തരുന്ന കർത്താവേ, നിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ ഞങ്ങൾ താഴ്മയോടെ നിന്നുകൊണ്ട് ഇത് യാചിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ആകുലതകളും ഞങ്ങളുടെ മനസ്സിന്റെ ക്ലേശങ്ങളും ജീവിതത്തിന്റെ ഭാരവും ചുറ്റുപാടിൽ നിന്ന് ഞങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഇങ്ങനെ പരിഹാസ വിഷയങ്ങളുടെ നടുവിലും കർത്താവേ, നിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ എളിമപ്പെട്ട് നിൽക്കാൻ നീ ഞങ്ങളെ ഉയർത്തുന്നത് വരെ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് വരെ, നീ ഞങ്ങളുടെ സ്വപ്നങ്ങളെ ഏറ്റെടുക്കുന്നത് വരെ താഴ്മയോടെ നിൽക്കുവാൻ കർത്താവേ നീ ഞങ്ങളോട് ചേർന്ന് നിൽക്കണമേ. ഞങ്ങളുടെ ശക്തി ഞങ്ങൾക്ക് തരണമേ. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ഇതാ കർത്താവ് നിന്റെ കൺമുമ്പിലുണ്ട്. ഇതാ നിന്നെ കാണുന്നവൻ ഇതാ നിന്റെ കൺമുമ്പിൽ, നിന്നെ കേൾക്കുന്നവൻ ഇതാ നിന്റെ കണ്ണെത്തും ദൂരത്തുണ്ട്, നിന്റെ കാതെത്തും ദൂരത്തുണ്ട്, നിന്റെ കയ്യെത്തും ദൂരത്ത് നിന്റെ കർത്താവുണ്ട്. നിന്റെ കയ്യെത്തും ദൂരത്ത് നിന്റെ കർത്താവുള്ളപ്പോൾ അവനെ വിളിക്കാൻ ദൈവത്തിന്റെ വചനം ആവശ്യപ്പെടുന്നില്ലേ? കർത്താവേ, ഇതാ ഈ മക്കളോട് ചേർന്ന് നിന്നെ വിളിക്കുന്നു. വേദനകളുടെയും നൊമ്പരങ്ങളുടെയും കണ്ണുനീരിന്റെയും തീരാ ദുഃഖങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ട് യേശുവേ, ഇതാ ഞങ്ങൾ വിളിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങളെപ്പോലെ തന്നെ വേദനകളിലും സങ്കടങ്ങളിലും കഴിയുന്ന, ഞങ്ങളുടെ ചുറ്റുപാടും വേദനിക്കുന്ന എല്ലാ മക്കളെയും നിന്റെ സന്നിധിയിലേക്ക് കർത്താവേ ഈ നിമിഷം ഞങ്ങൾ ഉയർത്തുന്നു. കരുണ കാണിക്കണമേ, നിന്റെ ശക്തി ചൊരിയണമേ, അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.